ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതം
ഗൗതമിൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ട് നിധി റൂമിലൂടെ നടക്കുമ്പോഴാണ് ഗൗതം റൂമിലേക്ക് വരുന്നത്.
ഗൗതം
അങ്ങനെ നിധിയെ കാണുന്ന സമയത്ത് ഗൗതം തന്നെ അന്തം വിട്ടു പോവുകയാണ്. ഈ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ഞാനൊരു ചെക്കനാണെന്ന് വിചാരിച്ചു എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഞാനിത് ആദ്യമായിട്ട് ഇടുകയൊന്നുമല്ല, ഞാൻ ആദ്യം കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മാവൻ്റെ ഷർട്ടുകളാണ് ഇട്ടിരുന്നത്. അന്ന് എന്നെ ആരും കൊള്ളക്കാരെന്നും വിളിച്ചിട്ടില്ല. എന്താ ഗൗതമിൻ്റെ ഷർട്ട് ഇട്ടതുകൊണ്ടായിരിക്കും ഗൗതമിന് ഞാൻ കൊള്ളക്കാരനായിട്ട് തോന്നിയത് എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിനക്ക് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, ഇതിൻ്റെ കൂടെ ഒരു ടൈ കൂടി കെട്ടിത്തന്നാൽ ഇതിലും ഭംഗിയായിരിക്കും എന്നും പറഞ്ഞിട്ട് ഒരു ടൈ എടുത്തിട്ട് ഗൗതം നിധിക്ക് കെട്ടിക്കൊടുക്കാൻ കേട്ടോ.
ഗൗതം
ആ സമയത്ത് രണ്ടുപേരും റൊമാൻറ്റിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. കണ്ണോട് കണ്ണ് പരസ്പരം അവർ പരിസരം മറന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗൗതം നിധിക്ക് ഒരു ഉമ്മയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ നിധി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് വഴിപാടുകളൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് പൂജാരി സ്പെഷ്യലായിട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പോൾ ഇന്നിവിടെ ഒരു അന്നദാനം ചടങ്ങുണ്ട്, ഇവിടേക്കൊരു വിശിഷ്ടാതി കൂടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതാരാണ് എന്ന് ചോദിക്കാണ്ടോ, ദാ ഇപ്പോൾ വരും, വരാറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിധി ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ.
പിന്നെ
അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്നൊക്കെ പറഞ്ഞ് പൂജാരി ഒരുപാട് കാര്യങ്ങൾ നിധിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ നിധിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു അതിഥി വന്ന് ഇറങ്ങുന്നത്. അത് മറ്റാരുമായിരിക്കില്ല, ഗൗതമിൻ്റെ സ്വന്തം അച്ഛൻ തന്നെയാണ് കേട്ടോ.
ഗൗതം
ഗൗതമിൻ്റെ അച്ഛനാണെന്നുള്ള എപ്പിസോഡുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. ഗൗതമിൻ്റെ ഇപ്പോഴത്തെ ശത്രു കൂടിയായിരിക്കും ഈ സ്വന്തം അച്ഛൻ. ഗൗതമിൻ്റെ ബിസിനസ്സിലെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും കേട്ടോ ഇയാൾ. മിഥുനെ ഇറക്കിയതും ഗൗതമിനെ പല തവണകളായിട്ട് ഗൗതമിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതും എല്ലാം തന്നെ ഇയാളായിരിക്കും. അങ്ങനെ ഇയാളെ കാണുമ്പോഴത്തിന് നിധി ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ. നിധി എന്നിട്ട് അടുത്തേക്ക് ചെല്ലുകയാണ്.
നിധിയെ
കണ്ടതോടുകൂടി ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾക്ക് മനസ്സിലാവുകയാണ്, എന്താ നിധി സുഖമാണോ എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. വളരെയധികം സുഖമാണ്, സാറിന് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചറിയുകയാണ്.
നിധി
നിധിക്ക് ഈ വന്നിരിക്കുന്ന ആളെ നേരത്തെ അറിയാമായിരിക്കും കേട്ടോ.
നിധി
നിധി ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക ഇയാൾ തന്നെയാണ്. അതുപോലെ നിധിയെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക ഇയാൾ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ നിധിക്ക് ഒരുപാട് സഹായങ്ങൾ ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ പാവപ്പെട്ട ഒരുപാട് ആളുകളെ സഹായിക്കാറുമുണ്ട് കേട്ടോ ഇയാൾ.
നാ
നാട്ടിൽ മുഴുവനും ഇയാൾ നല്ലൊരു മതിപ്പ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ആ
ആ ഒരു മതിപ്പിൻ്റെ പുറകിലാണ് ഇയാൾ എല്ലാവിധ കുതന്ത്രങ്ങളും ചെയ്യുന്നതും. ഇയാളൊരു ദുഷ്ടമനസ്സിൻ്റെ ഉടമ തന്നെയായിരിക്കും കേട്ടോ. പക്ഷേ അതൊക്കെ വൈകാതെ തന്നെ നിധി മനസ്സിലാക്കുകയാണ് ഇയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്.
അങ്ങനെ
പൂജാരി ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. ആ സമയത്ത് നിധിയെ ചേർത്ത് നിർത്തുകയാണ് കേട്ടോ ഈ വന്നിരിക്കുന്ന ആൾ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, അതുകൊണ്ട് ഇവളെ കൂടി ഇതിൽ പരിഗണിക്കണം എന്നൊക്കെ പറയണം. അപ്പോഴാണ് ഒരാൾ വരുന്നത്.
ഫോട്ടോ
ഫോട്ടോ എടുക്കാനാണ്, ഞങ്ങൾക്ക് പേപ്പറിൽ ഒരു ന്യൂസ് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്കിപ്പോൾ അതിനോട് താല്പര്യമില്ല എന്ന് പറയട്ടെ. അങ്ങനെ ആ ഫോട്ടോഗ്രാഫർ വീണ്ടും നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിധിയെയും കൂടി ചേർത്ത് നിർത്തിയിട്ടാണ് കേട്ടോ ഇയാൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയുന്നത്. എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ് എന്നും പറഞ്ഞിട്ട് നിധിയെയും ചേർത്ത് പിടിച്ചിട്ടാണ് ഇയാൾ ഫോട്ടോഗ്രാഫറോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ പത്രത്തിൽ വാർത്തയായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫോട്ടോഗ്രാഫർ വന്നിട്ട് ഇയാളോട് ഫോട്ടോ എടുത്ത് കൊണ്ടുപോകുന്നതൊക്കെ.
ഒരു കെ
അങ്ങനെ നിധിയുമായിട്ട് ഇയാൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പൂജയും വഴിപാടുകളൊക്കെ അവിടെ നടന്നോട്ടെ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് നിധിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇയാൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നിധി പറയുകയാണ്, എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അയാൾ തന്നെ ആകെ ഞെട്ടിപ്പോകുക. ആണോ, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ സാറിൻ്റെ പോലെ നല്ല മനസ്സിനൊരു ഉടമയാണ് എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവും ചെറിയൊരു ബിസിനസ്സുകാരനാണ് എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്കത് സന്തോഷമാവട്ടെ.
സാർ
അത് നല്ല കാര്യം, നീ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ കുട്ടിയാണ്, നിനക്ക് നല്ലത് മാത്രമാണ് വരികയുള്ളൂ. ആട്ടെ, നിൻ്റെ ഭർത്താവിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഗോപിനാഥ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഈ വന്നിരിക്കുന്ന ആളങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇയാളൊന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ എന്തു പറ്റി സാറേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, മോൾക്ക് നല്ലത് മാത്രം വരട്ടെ, മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വെറും മൂന്ന് മാസമായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ സന്തോഷമുള്ള ഒരു ജീവിതം നിനക്ക് ലഭിക്കട്ടെ, കുഞ്ഞുങ്ങളുമൊത്ത് ഒരുപാട് കാലം സന്തോഷമായി ജീവിക്കാനുള്ള ഭാഗ്യവും നിനക്കുണ്ടാവട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ നിധിയെ പിന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി പോയി കഴിഞ്ഞ ശേഷം കൂടെയുള്ള സഹായി ചോദിക്കുകയാണ്, അല്ല ആ കുട്ടിയുടെ ഭർത്താവിനെ സാറിന് അറിയില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ ഓർക്കാണ് കേട്ടോ ഗൗതം ഗോപിനാഥിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ.
അല്ല
ഗൗതമും വസുന്ധരയും ചേർന്നിട്ട് അയാളോട് ഏറ്റുമുട്ടി സംസാരിക്കുന്നതും എല്ലാം തന്നെ അയാൾക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ഗൗതമിൻ്റെ ഏറ്റവും വലിയ ശത്രു തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നിധി
പോകുന്ന സമയത്ത് സഹായിയോട് അയാൾ പറയുന്നുണ്ട്, ആ കുട്ടി നിധി ഒരു പാവം കുട്ടിയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്, അവൾക്ക് ദൈവം തന്നെ തുണയുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാളൊന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടതിൽ അധികം സമ്പാദ്യമുണ്ട്, പക്ഷേ ദൈവത്തിനോട് എനിക്ക് ഒരു കാര്യമാണ് പ്രാർത്ഥിക്കാനുള്ളത്.
എനിക്ക്
എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് നഷ്ടപ്പെട്ട ഒരു നിധിയുണ്ട്, എനിക്കത് തിരികെ വേണം, അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എനിക്ക്
എനിക്ക് വേണ്ടതിലധികം സ്വത്തുണ്ട്, പക്ഷേ എൻ്റെ സ്വത്ത് എൻ്റേത് മാത്രമായിരിക്കും, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതാണ്
അങ്ങനെ അയാൾ ഒരു അർത്ഥം വെച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയുമാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അയാൾ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടാവുക.
പിന്നീട്
പിന്നീട് നിധി വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പാറു ആണെങ്കിൽ ദൈവത്തിൻ്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഗൗതമിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഗൗതമിൻ്റെ മുപ്പതാം പിറന്നാൾ വരികയാണ്. അതിൻ്റെ മുന്നേ ഒരുപാട് അപകടങ്ങൾ വരുമെന്ന് ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് ഗൗതമിൻ്റെ ജീവന് ഒരു ആപത്തും വരുത്താതെ ദൈവം കാത്തോളണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പാറു പ്രാർത്ഥിക്കുന്നത്.
എന്റെ
അങ്ങനെ പാറു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൗതമില്ലാതെ ജീവിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് പാറു വിളക്ക് കൊളുത്തുന്നുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ആ വിളക്കങ്ങ് കെട്ടുപോവുകയാണ്. അതോടുകൂടി പാറുവിന് പെട്ടെന്ന് പരിഭ്രമിക്കുകയാണ് കേട്ടോ. പാറു ജ്യോത്സ്യർ പറയുന്ന ഓരോ വാക്കുകളും പാറുവിനപ്പോൾ ഓർമ്മ വരികയാണ്. എന്നിട്ട് ഗൗതമിന് വേണ്ടി വീണ്ടും തൊഴുതുകൊണ്ട് തന്നെ പാറു വീണ്ടും മനസ്സുരുകി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഗൗതമിന് ഒന്നും വരുത്തരുത്, ഗൗതമിനെ എല്ലാ ആപത്തുകളും തോളണേ എന്നൊക്കെ പറഞ്ഞ് പാറു പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
കാ
ഈ സമയത്ത് നിധിയാണെങ്കിലും അമ്പലത്തിൽ പോയി വന്ന ശേഷം ഗൗതമിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആ സമയത്തൊക്കെ നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ നിധി പറയുന്നുണ്ട്, എന്താ ഗൗതം ഇങ്ങനെ ഇന്ന് ഉറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ നിധി പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കപ്പ് ചായ ഗൗതമിന് കൊടുക്കുകയാണ്. എന്നിട്ട് ചായ കുടിക്ക് ഗൗതം, എണീക്ക്, എത്ര നേരമായി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ചായ ഇങ്ങ് തന്നേക്ക് എന്ന് പറയുമ്പോൾ എന്താ ഗൗതം കുളി കഴിഞ്ഞ് വന്നിട്ട് ഇനി ചായ തരുന്നുള്ളൂ എന്ന് ഗൗതമിനെ ഫ്രഷ് ആവാൻ നിധി പറഞ്ഞയക്കുകയാണ് കേട്ടോ.
ഗൗ
അങ്ങനെ ഗൗതം ബാത്റൂമിൽ നിന്നും ഫ്രഷായി വന്ന ശേഷം പിന്നീട് ഗൗതം വന്നിരിക്കുകയാണ് കേട്ടോ.
ഹോളിലേക്ക്
ആ സമയത്ത് ഗൗതം ഫാനിൻ്റെ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് കൈയങ്ങ് അമർത്തുകയാണ് സ്വിച്ചിൻ്റെ അവിടെ. അപ്പോഴാണ് ഗൗതമിനെ പെട്ടെന്ന് തന്നെ ഷോക്ക് അടിക്കാൻ കേട്ടോ. അങ്ങനെ ആ ഷോക്ക് അടിക്കുന്നത് കണ്ടും കൊണ്ട് പാറുവും നിധിയും വസുന്ധരയും ശിവാനിയും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ അവരെല്ലാം പേടിച്ചോണ്ടാണ് ഗൗതം എന്നും പറഞ്ഞ് അലറി വിളിക്കുകയാണ്.
ഗൗ
അപ്പോഴത്തേക്കും നിധി അവിടെ തൊട്ടരികിലിരിക്കുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് ഗൗതമിൻ്റെ കയ്യിലേക്ക് ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ ഗൗതം പെട്ടെന്ന് തന്നെ താഴേക്ക് വീഴുകയാണ്.
താഴേക്ക്
അപ്പോൾ ഗൗതമിൻ്റെ ബോധമൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഗൗതമിനെ ഉണർത്തുകയാണ് കേട്ടോ. അങ്ങനെ ബോധം വന്ന ശേഷം ഗൗതം പറയുന്നുണ്ട്, എന്തിനാണ് എല്ലാവരും കരയുന്നത്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയണ്.
ബോ വസു
വസുന്ധര ആ സമയത്തും നിധിയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. നിന്നെ കല്യാണം കഴിച്ച എൻ്റെ ഗൗതമിന് ഒരു ആപത്തും വരില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ നിന്നെ കല്യാണം കഴിച്ച അന്നു മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഗൗതമിൻ്റെ കഷ്ടകാലം എന്നും പറഞ്ഞിട്ട് നിധിയെ കിട്ടിയ ചാൻസിലൊക്കെ നിധിയെ കുറ്റപ്പെടുത്തുകയാണ്. ആ സമയത്ത് ഗൗതം പറയുകയാണ്, എന്തിനാ അമ്മേ വെറുതെ നിധിയെ പറയുന്നത്, ഷോക്കടിച്ചതും നിധിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്, നിധി ഉള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയാണ് കേട്ടോ.
അപ്പോ
പാറു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് രണ്ട് ദിവസം മുന്നേ മിക്സിയിൽ നിന്നും ഷോക്കടിച്ചതാണ്. ആ സമയത്ത് ഞാൻ ഇലക്ട്രീഷ്യനെ വിളിക്കണമെന്ന് കരുതിയതാണ്, ഈ വീട്ടിലെ എല്ലാ സ്വിച്ചുകളും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പാറുവിന് പെട്ടെന്ന് പൂജാമുറിയിൽ നടന്ന ആ കാര്യവും കൂടി ഓർമ്മ വരികയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിളക്ക് കെട്ടുപോയതിനെ കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഗൗതമിന് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകളൊക്കെ പാറുവിന് ഓർമ്മ വരികയാണ്. അങ്ങനെ പാറു പെട്ടെന്ന് തന്നെ ജ്യോത്സ്യർക്ക് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജ്യോത്സ്യരോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജ്യോത്സ്യർ എത്രയും പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വരണം, ഇപ്പോൾ ഗൗതമിന് ജ്യോത്സ്യർ പറഞ്ഞതുപോലെ കുറച്ച് അപകടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി, ഷോക്കടിച്ചു, അത് കഴിഞ്ഞ് പൂജാമുറിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളക്കണഞ്ഞു എന്നൊക്കെ പറയട്ടെ, എനിക്കാകെ പേടിയാകുന്നു എന്ന് പറയുമ്പോൾ ജ്യോത്സ്യർ പറയുകയാണ്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒരു കുഴപ്പവും വരില്ല, എന്തായാലും ഞാനിപ്പോൾ അവിടേക്ക് വരാം, ഗൗതമിന് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ജ്യോത്സ്യർ.
ഗൗതമിന്.
എന്തായാലും ഞാനിപ്പോൾ അവിടേക്ക് വരാം, എന്നിട്ട് കുറച്ച് പരിഹാര മാർഗങ്ങൾക്കുള്ള പൂജ കൂടി ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ പാറുവിന് ചെറിയൊരു ആശ്വാസം വരികയാണ് കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ വീട്ടിലേക്ക് വരികയാണ്.